ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിലും എളുപ്പത്തിൽ വട്ടയപ്പം ഉണ്ടാക്കാൻ ഒരു വഴിയില്ല, അത്രയ്ക്ക് ഈസി ആയിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അരിയൊന്നും അരയ്ക്കാതെ കപ്പി കാച്ചാതെ അരിപ്പൊടി കൊണ്ടാണ് നമ്മൾ ഈ വട്ടയപ്പം ഉണ്ടാക്കിയേക്കുന്നത്. നല്ല പൂ പോലെ സോഫ്റ്റ് എന്നൊക്കെ പറയുമല്ലോ, അതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ വട്ടയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ നമ്മുടെ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്കൊരു ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ അരിപ്പൊടി നമ്മൾ സാധാരണ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ്, റെഡിമെയ്ഡ് ആയിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തേക്കണത്. നല്ല നൈസായിട്ടുള്ള അരി. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര കപ്പ് തേങ്ങ ചിരകിയതാണ്. ഞാൻ അര കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരണ്ടി എടുക്കുമ്പോൾ വൈറ്റ് പാർട്ട് മാത്രം ചിരണ്ടി എടുക്കുക. നല്ല വൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചിരട്ടയുടെ സൈഡിലുള്ള ബ്രൗൺ കളർ ഉണ്ടല്ലോ, അത് ഒഴിവാക്കിയിട്ട് വൈറ്റ് പാർട്ട് മാത്രം ചിരണ്ടി എടുക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചോറാണ്. ചോറും അര കപ്പാണ് എടുത്തേക്കണത്. ഞാനിവിടെ വെള്ള അരിയുടെ ചോറാണ് എടുത്തേക്കണത്. നമ്മുടെ കുത്തരിയുടെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. വട്ടയപ്പത്തിൻ്റെ കളർ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളുത്ത അരിയുടെ ചോറ് എടുത്തേക്കണത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് എന്തോരം മധുരം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മധുരം കുറവ് മതിയെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാം. അതേപോലെ നല്ല മധുരം വേണമെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഈസ്റ്റാണ്. ഈസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തേക്കണത്. ഒരു രണ്ട് നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്കൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കൊരു മിക്സി ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനൊരു മിക്സി ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അരിപ്പൊടിയുടെ മിക്സി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. നമ്മുടെ ചോറും തേങ്ങയൊക്കെ നന്നായിട്ട് അരഞ്ഞു കിട്ടണം. അപ്പം ഞാനിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെയാണ്. ഇനി നമുക്ക് ഈ മാവ് പുളിച്ചതിന് ശേഷം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം, ഒരു നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ജീരകം പൊടിച്ച് ചേർക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ചേർക്കണില്ല. ജീരകം എന്ന് പറയുമ്പോൾ ചെറിയ ജീരകം, ക്യൂമിൻ സീഡ്സ്. ഇപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇപ്പോൾ ഈ മാവ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. മധുരം കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. എനിക്കിപ്പോൾ ഇവിടെ കറക്റ്റ് മധുരമാണ്. ഞാനിനി കൂടുതലായിട്ടൊന്നും ചേർക്കണില്ല. ഇനി നമുക്കിത് പുളിക്കാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. പുളിക്കുന്നതിൻ്റെ സമയം ക്ലൈമറ്റ് അനുസരിച്ച് വ്യത്യാസപ്പെടും. നല്ല ചൂടുള്ള സമയമാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുളിച്ചു പൊങ്ങും. തണുപ്പ് സമയങ്ങളിൽ പുളിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഇത് പുളിക്കണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പുളിച്ചു പൊങ്ങിയാൽ ഉടനെ തന്നെ നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പുളിച്ചതിന് ശേഷം കുറേ സമയം വെയിറ്റ് ചെയ്താൽ നമ്മുടെ വട്ടയപ്പത്തിന് ചെറുതായിട്ടൊരു പുളി ഉണ്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുളിച്ച് പൊങ്ങിയ ഉടനെ തന്നെ നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് പുളിച്ച് പൊങ്ങട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ മാവ് റെഡിയാക്കി വെച്ചിട്ടൊരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് മണിക്കൂറായപ്പോഴേക്കും എൻ്റെ മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. മാവ് ഡബിൾ ആയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് കുത്തി ഇളക്കണ്ട. നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം റെഡിയാക്കാം. ഞാൻ എന്താ ഇതേപോലത്തെ ഒരു കേക്ക് ട്രേയിലാണ് നമ്മുടെ വട്ടയപ്പം തയ്യാറാക്കി എടുക്കുന്നത്. ഇതേപോലത്തെ പാത്രം ഉണ്ടെങ്കിൽ ഇതെടുക്കുക, അതും അല്ലെങ്കിൽ ചെറിയ നമ്മുടെ ചോറിനുള്ള സ്റ്റീൽ പാത്രം ഉണ്ടല്ലോ അതായാലും മതി. അതും അല്ലെങ്കിൽ ചോറ്റ് പാത്രമോ വേറെ ഏതെങ്കിലും കിണ്ണമോ ഏതായാലും മതി. ആദ്യം ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണയോ നെയ്യോ അതും അല്ലെങ്കിൽ ബട്ടറോ ഒന്ന് തടവി കൊടുക്കാം. ഞാനിവിടെ കുറച്ച് നെയ്യാണ് എടുക്കുന്നത്. എല്ലായിടത്തേക്കും ഒന്ന് തടവി കൊടുക്കുക.
ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒത്തിരി അങ്ങ് തിക്കായിട്ട് ഉണ്ടാക്കണില്ല, ചെറിയ തിക്നെസ്സിലാണ് ഉണ്ടാക്കണത്. അപ്പം നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് എന്തോരം തിക്നെസ് വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ തവിക്കൊരു നാല് തവിയാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. ഇനി ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ടോ കിസ്മിസോ ചെറിയോ എന്ത് വെച്ച് വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒന്നും തൽക്കാലം വെക്കണില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കൊരു സ്റ്റീമറിലോ അതുമല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലോ നമ്മുടെ വട്ടയപ്പം വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഇഡ്ഡലി പാത്രമാണ് എടുക്കണത്. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ തട്ട് കമത്തിയാണ് വെച്ചേക്കണത്. അപ്പോഴാണ് നമ്മുടെ കേക്ക് ട്രേ നല്ല ലെവലായിട്ട് അതിൽ വെക്കാൻ പറ്റുള്ളൂ. ഇതാ വട്ടയപ്പത്തിൻ്റെ പാത്രം വെച്ച് കൊടുക്കുവാണ്. ഇനി നമുക്ക് നമ്മുടെ പാത്രം അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ വട്ടയപ്പം ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, ഇതിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. തണുത്തിട്ട് വേണം നമുക്കിത് ഡീമോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി മാവ് നമുക്ക് ഇതേപോലെ തന്നെ ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ചൂടാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ വട്ടയപ്പം ചൂടൊക്കെ ആറിയ ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ കേക്ക് ട്രേയുടെ സൈഡിലൂടെ ഒരു കത്തി ഒന്ന് ഓടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് കമത്തിയാൽ മതി. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പഞ്ഞി പോലെ സോഫ്റ്റ് എന്നൊക്കെ പറയുമല്ലോ, അതേപോലെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ്. എനിക്ക് ഇതേപോലത്തെ മൂന്ന് വട്ടയപ്പം ഉണ്ടാക്കാനുള്ള മാവുണ്ടായിരുന്നു. അപ്പോൾ അത് തിക്നെസ് അനുസരിച്ച് വട്ടയപ്പത്തിൻ്റെ എണ്ണത്തിലൊക്കെ മാറ്റം വരും. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഉണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. അരി അരയ്ക്കണ്ട, കുതിർക്കണ്ട. അരിപ്പൊടിയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേർത്തിട്ട് അരച്ചെടുത്താൽ മാത്രം മതി. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ടുള്ള പെർഫെക്റ്റ് വട്ടയപ്പമാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. ഞാൻ ഇതിനു മുമ്പ് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് പ്ലം കേക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.